Amaiyhanchan തോട്ടിലെ റെയിൽവേയുടെ അധീനതയുള്ള ഭാഗത്തെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച അടിയന്തര യോഗം ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ഓൺലൈനായി ചേരുന്ന യോഗത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാർ, എം എൽ എമാർ, മേയർ, റെയിൽവേ ഡിവിഷണൽ മാനേജർ തുടങ്ങിയവർ പങ്കെടുക്കും.
ശുചീകരണ തൊഴിലാളി ജോയി റെയിൽവേ പ്ലാറ്റ്ഫോമുകൾക്കിടയിലെ ടണലിൽ അകപ്പെട്ടതോടെയാണ് മാലിന്യക്കൂമ്പാരവും ശ്രദ്ധയിൽപ്പെടുന്നത്. ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗമായ ടണലിലെ മാലിന്യം വർഷങ്ങളായി റെയിൽവേ നീക്കം ചെയ്തിരുന്നില്ല. ഇതാണ് ജോയിയുടെ മരണത്തിലേക്ക് നയിച്ചത്. തമ്പാനൂരിലെ വെള്ളക്കെട്ടിന് പ്രധാന കാരണവും ടണലിലെ മാലിന്യം നീക്കം ചെയ്യാത്തതാണ്. രോഗാണുക്കൾ പെരുകി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മാലിന്യം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അടിയന്തര യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തത്. രാവിലെ പതിനൊന്നേ മുപ്പതിന് ഓൺലൈനായി ചേരുന്ന യോഗത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാർ, മേയർ, എം എൽ എമാർ, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, റെയിൽവേ ഡിവിഷണൽ മാനേജർ തുടങ്ങിയവരാണ് പങ്കെടുക്കുക. തമ്പാനൂരിലെയും കൊച്ചുവേളിയിലെയും റെയിൽവേ ഭൂമിയിലെ മാലിന്യക്കൂമ്പാരം ജില്ലാ കലക്ടർ, കോർപ്പറേഷൻ സെക്രട്ടറി തുടങ്ങിയവർ സന്ദർശിച്ചു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ നടപടി സ്വീകരിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം.
നാളെ മുഖ്യമന്ത്രിയുടെ യോഗത്തിലുണ്ടാവുന്ന തീരുമാനങ്ങൾ സമയബന്ധിതമായി തന്നെ നടപ്പാക്കും. അതെത്ര ഗൗരവത്തോടെ സംസ്ഥാന സർക്കാർ കാണുന്നു എന്നതിൻ്റെ തെളിവാണ് മുഖ്യമന്ത്രി നേരിട്ട് ഈ പ്രശ്നത്തിൽ യോഗം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലുണ്ടാവുന്ന തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കുക തന്നെ ചെയ്യും.
ഉന്നതതല യോഗത്തിലെ തീരുമാനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാകും മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുക. Kairali News, Thiruvananthapuram.